നമസ്കാരം. 2026 ജനുവരി 18 മുതൽ 24 വരെയുള്ള ഒരാഴ്ചക്കാലം നിങ്ങൾക്ക് എങ്ങനെയുണ്ടാകുമെന്ന് നോക്കാം. ജ്യോതിഷപരമായി വളരെ അപൂർവമായ ഒരാഴ്ചയാണിത് കേട്ടോ. കാരണം സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ 4 പ്രധാന ഗ്രഹങ്ങൾ മകരം രാശിയിൽ ഒരുമിച്ച് ചേരുന്ന ചതുർഗ്രഹ യോഗം നടക്കുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ 27 നക്ഷത്രക്കാർക്കും വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് വേഗത്തിൽ നോക്കാം. ആദ്യം തന്നെ മേടക്കൂറുകാരുടെ കാര്യം പറയാം. അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം വരുന്നവർ. നിങ്ങൾക്ക് ഈ ആഴ്ച ജോലിസ്ഥലത്ത് നല്ല തിളക്കമുള്ള സമയമാണ്. സ്വന്തം കഴിവ് തെളിയിക്കാൻ സാധിക്കും. പക്ഷേ മേലധികാരികളിൽ നിന്ന് ചെറിയ സമ്മർദ്ദങ്ങളൊക്കെ വന്നേക്കാം. അതൊന്നും കാര്യമാക്കേണ്ട. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അച്ഛന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്കും കാലുവേദനയോ വാദസംബന്ധമായ ബുദ്ധിമുട്ടുകളോ വരാതെ നോക്കണം. 21, 22, 23, 24 എന്നീ ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. അടുത്തത് ഇടവക്കൂറുകാർ. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും ഇതിൽ വരും. ആഴ്ചയുടെ തുടക്കം ചെറിയ തടസ്സങ്ങൾ തോന്നിയാലും പേടിക്കാനില്ല. പിന്നീടുള്ള 4 മുതൽ 5 വരെ ദിവസങ്ങൾ സൂപ്പറാണ്. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. കല്യാണാലോചനകൾ തീരുമാനമാകും. വീട്ടിൽ നല്ല സമാധാനം ലഭിക്കും. പക്ഷേ അച്ഛന്റെ ആരോഗ്യം നിങ്ങളുമൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. 18-ാം തീയതി വൈകുന്നേരത്തിന് ശേഷമുള്ള ദിവസങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ലതാണ്. ഇനി മിഥുനക്കൂറുകാർ. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും വരുന്നവർ. ആഴ്ചയുടെ തുടക്കം തന്നെ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കും ഇന്റർവ്യൂവിന് പോകുന്നവർക്കുമൊക്കെ വിജയസാധ്യത കൂടുതലാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറും. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കണം. എടുത്തുചാടി ഒന്നും പറയരുത്. 18, 19, 20 തീയതികൾ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അടുത്തത് കർക്കടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാർ. ആഴ്ചയുടെ തുടക്കത്തിൽ ചെറിയ മടി തോന്നും. കാര്യങ്ങൾ നടക്കാൻ താമസം നേരിടും. പക്ഷേ രണ്ടാം പകുതി ഉഷാറാകും. വിവാഹം നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറും. കയ്യിൽ പണം വന്നു ചേരും. വീടിന്റെ പണികൾ തീർക്കാനോ പുതിയ സാധനങ്ങൾ വാങ്ങാനോ സാധിക്കും. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാതെ ഒന്ന് ശ്രദ്ധിക്കണേ. ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം വരുന്നവർക്ക് ആഴ്ചയുടെ തുടക്കത്തിൽ ചെറിയ മാനസിക വിഷമങ്ങളൊക്കെ വന്നേക്കാം. മക്കളെ ഓർത്തുള്ള ടെൻഷനായിരിക്കും. പക്ഷേ ശനിയാഴ്ച വൈകുന്നേരത്തിന് ശേഷം കാര്യങ്ങൾ മാറിമറിയും. പഴയ ശത്രുക്കൾ പോലും സുഹൃത്തുക്കളായി മാറും. സാമ്പത്തികമായി ആഴ്ചയുടെ മധ്യം നല്ലതാണ്. പക്ഷേ അവസാനം ചെലവ് കൂടും. 21 മുതൽ 24 വരെയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്.
ഇനി കന്നിക്കൂറുകാർ. ഉത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി വരുന്നവർ. നിങ്ങൾക്ക് ഈ ആഴ്ചയുടെ രണ്ടാം പകുതിയാണ് കൂടുതൽ നല്ലത്. മുടങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ വീണ്ടും തുടങ്ങാൻ സാധിക്കും. പ്രണയിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. സുഹൃത്തുക്കളിൽ നിന്ന്, പ്രത്യേകിച്ച് സ്ത്രീ സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. അമ്മയുടെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. 21 മുതലുള്ള ദിവസങ്ങൾ നേട്ടങ്ങൾ കൊണ്ടുവരും. തുലാക്കൂറുകാരായ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗംകാർക്ക് ആഴ്ചയുടെ തുടക്കവും ഒടുക്കവും ഒരേപോലെ നല്ലതാണ്. കയ്യിൽ പണം വരാനും വീട്ടിൽ സമാധാനം നിൽക്കാനും യോഗമുണ്ട്. സ്വന്തം കഴിവുകൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വണ്ടി ഓടിക്കുമ്പോൾ ചെറിയൊരു ശ്രദ്ധ വേണം എന്ന് മാത്രം. 18, 23, 24 തീയതികൾ പൊളിക്കും. അടുത്തത് വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ. ആഴ്ചയുടെ രണ്ടാം പകുതിയിലെ 3 ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. മറ്റുള്ളവരുടെ വിമർശനങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സുഹൃത്തുക്കൾ സഹായിക്കും. പക്ഷേ എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കരുത്, അത് ചിലപ്പോൾ പണിയാകും. 18, 19, 20 തീയതികൾ അനുകൂലമാണ്. ധനുക്കൂറുകാരായ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽ ഭാഗംകാർക്ക് പണത്തിന് ചെറിയ ഞെരുക്കം വന്നാലും ദൈവാനുഗ്രഹം കൊണ്ട് കാര്യങ്ങൾ നടന്നുപോകും. ജോലിസ്ഥലത്ത് മേലധികാരികളിൽ നിന്ന് ചെറിയ എതിർപ്പുകൾ വന്നേക്കാം, അതൊന്നും കാര്യമാക്കണ്ട. കാൽമുട്ട് വേദനയോ മുഖത്ത് ചെറിയ അസുഖങ്ങളോ വരാൻ സാധ്യതയുണ്ട്. 18, 21, 22 തീയതികൾ നല്ലതാണ്. മകരക്കൂറുകാരായ ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിക്കാർക്ക് ആത്മവിശ്വാസം കൂടുന്ന സമയമാണ്. ഏത് കാര്യത്തിനിറങ്ങിയാലും ജയിക്കാൻ സാധിക്കും. പക്ഷേ സംസാരിക്കുമ്പോൾ ദേഷ്യം കുറയ്ക്കണം. പിന്നെ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, വണ്ടി ഓടിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒന്ന് സൂക്ഷിക്കണം. ചെറിയ പരിക്കുകൾക്ക് സാധ്യതയുണ്ട്. 18, 19, 20 തീയതികൾ അനുകൂലമാണ്. കുംഭക്കൂറുകാർക്ക്, അതായത് അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും വരുന്നവർക്ക് ഇത് ഭാഗ്യമുള്ള ആഴ്ചയാണ്. ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾ പരീക്ഷിക്കാവുന്നതാണ്. കയ്യിൽ പണം വന്നു ചേരും. ജോലിയിൽ ചിലർ കളിയാക്കി സംസാരിച്ചെന്നൊക്കെ വരാം, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. 18 മുതൽ 20 വരെയും പിന്നെ 23, 24 തീയതികളും നിങ്ങൾക്ക് നല്ലതാണ്. അവസാനമായി മീനക്കൂറുകാർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ. സാമ്പത്തിക നേട്ടവും അംഗീകാരവും ലഭിക്കും. വിദേശത്ത് പോകാൻ നോക്കുന്നവർക്ക് നല്ല വാർത്ത കേൾക്കാം. പ്രണയകാര്യങ്ങൾക്കും നല്ല സമയമാണ്. കണ്ണിനോ ഹൃദയത്തിനോ അസുഖമുള്ളവർ മരുന്ന് മുടങ്ങാതെ കഴിക്കുക. 18, 19, 20, 23, 24 തീയതികൾ നിങ്ങൾക്ക് അനുകൂലമാണ്. ഈ ആഴ്ച എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമാകട്ടെ. നന്ദി, നമസ്കാരം.